പൊന്നോണ പുലരിയിൽ പൊന്നുണ്ണി കണ്ണനു പുരുളി നിറച്ചിന്നു പാൽപായസം തൃക്കയ്യിൽ വെണ്ണയും പഴം പഞ്ചസാരയും കൽക്കണ്ടം മുന്തിരി പാലും തൈരും പൊന്നോണ പുലരിയിൽ പൊന്നുണ്ണി കണ്ണനു ചിന്നു പാൽ പായസം തൃക്കൈയിൽ വെണ്ണയും പഴം പഞ്ചസാരയും കൽക്കണ്ടം മുന്തിരി പാലും തൈരും മുടിയിൽ ചൂടാനായിട്ടുള്ള നെറ്റിയിൽ ചാർത്താനായി ഗോപി കുറി മുടി ചൂടാനായി തഴകുള്ള നെറ്റിയിൽ ചാർത്താനായി ഗോപി കുറി കണ്ണുകൾ കഴകേകാൻ അഞ്ചന കൂട്ടുണ്ട് കർണങ്ങളിൽ ചാർത്താൻ കുണ്ടലവും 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 പൊന്നു ിൽ പൊന്നുണ്ണി കണ്ണനു ഉരുളി നിറ ചിന്നു പാൽ പായസം തൃക്കയിൽ വെണ്ണയും പഴം പഞ്ചസാരയും കൽക്കണ്ടം മുന്തിരി പാലും തൈരും അധരങ്ങൾ ചുംബിക്കാനോടെ കുഴലുണ്ട് ഴകേ കാൻ അധരങ്ങൾ ചുംബിക്കാനോട് കുഴലുണ്ട് കണ്ഠത്തിനഴകേ കാൻ കൗസ്തുഭവും വനമാലയുമുണ്ട് വർണ്ണ പട്ടുമുണ്ട് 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 പൊന്നോണ പുലരിയിൽ പൊന്നുണ്ണി കണ്ണനു പുരുളിനീറ ചിന്നു പാൽപായസം തൃക്കയിൽ വെണ്ണയും പഴം പഞ്ചസാരയും കൽക്കണ്ടം മുന്തിരി പാലും തൈരും ീതാംബരപ്പട്ടിലഴകായണിയുവാൻ പൊന്നിന്രഞ്ഞാണം വേറെയുണ്ട് പീതാംബരപ്പട്ടിലഴകായണിയുവാൻ പൊന്നിൻ ഞാണം വേറെയുണ്ട് പാദപത്മങ്ങൾ കഴകേകും പൊന്നണി പാത തരങ്ങൾ പണിതിട്ടുണ്ട് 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 പുലരിയിൽ പൊന്നുണ്ണി കണ്ണനു പുരുളിനിറ ചിന്നു പാൽപായസം തൃക്കയിൽ വെണ്ണയും പഴം പഞ്ചസാരയും കൽക്കണ്ട മുന്തിരി പാലും തൈരും തൃക്കക്കരപ്പനും മാദേവരൂമുണ്ട് നടുമുറ്റത്തോണ പൂക്കളവുമുണ്ട് തൃക്കക്കരപ്പനും മാദേവരുമുണ്ട് നടുമുറ്റത്തോണ പൂക്കളവുമുണ്ട് മാവേലിയുമൊത്തു മാധവനെ കാത്തു കണ്ണും നാട്ടി ഞാനേ രേപ്പുമുണ്ട് ഞാൻ കണ്ണനെയും കാത്തിരിക്കുന്നുണ്ട് പൊന്നോണ പുലരിയിൽ പൊന്നുണ്ണി കണ്ണനു ഉരുളിനീറ ചിന്നു പാൽപായസം തൃക്കൈയിൽ വെണ്ണയും പഴം പഞ്ചസാരയും കൽക്കണ്ടം മുന്തിരി പാലും തൈരും കൽക്കണ്ടം മുന്തിരി പാലും തൈരും